പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് മാനുഷികമായ മാറ്റം ചിലർക്ക് ഉണ്ടായേ തീരൂ, അല്ലെങ്കിൽ ജനം അതിൽ ഇടപെടും. ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളെ എങ്ങനെ ആക്കാൻ കഴിയും എന്നതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. റിസർച്ച് അതിൽ ഈ തുപ്പല് കുടിച്ച് ദാഹം മാറ്റാൻ ഈ നാട്ടിൽ കൂടെ നടക്കുന്ന സാധുക്കളുടെ മുഴുവൻ പെറ്റി കേസിട്ട് പൈസ പിടുങ്ങേണ്ട കാര്യമൊന്നും ഈ ഗവൺമെന്റിനില്ല. അതിനൊക്കെ പരിധിയുണ്ട്. ഞാൻ എന്തോ വലിയ ആളാണ്. എസ് പി കുറേ സിം കാർഡ് പിടിച്ച് ഞാൻ കണ്ടു. നമ്മളെ പത്ത് ലക്ഷത്തിന് മുതൽ യാതൊരു വിവരമില്ല. കുറേ സിം കാർഡുകൾ അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടെടുക്കുക. എസ് പിനെ കാണുന്നത് ഞാൻ ടി വിയിലാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ. എൻ്റെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചിട്ട് എന്താ പറയേണ്ടത്? ഇപ്പം തന്നെ ഞാൻ പത്ത് മണിക്ക് ഞങ്ങൾ സമ്മേളനം പറഞ്ഞല്ലേ, ഞാൻ ഒമ്പത് അമ്പതിന് മലപ്പുറത്തെത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഫസ്റ്റിൽ ആരംഭിക്കുന്ന ഒരു പരിപാടി ഒരു മിനിറ്റ് പോലും വൈകാറില്ല. അഞ്ചും പത്തും പരിപാടി ഉണ്ടാകുമ്പോൾ രണ്ട് മൂന്നും പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൈകും. ഇവിടെ വിളിച്ചും പറഞ്ഞാൽ നിങ്ങൾ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യുക, ആളെത്തിയിട്ടില്ല. ശരിയെന്നാണ്. ഒരു ചായയല്ലേ രാവിലെ കുടിക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് ചായ കുടിച്ചു മലപ്പുറത്ത് നിന്ന്. പിന്നെ ഞാൻ പത്ത് ഇരുപതിനാണ് ഇവിടെ വന്നത്. ഇവിടെ ഇരുപത്തിയേഴ് മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവനവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇതൊന്നും ശരിയായ രീതികളല്ല. ഞാൻ ഈ അസോസിയേഷനിൽ എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞ എൻ്റെ കാര്യം ഞാൻ പറയും, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല. എൻ്റെ അനുഭവം എനിക്ക് പറയാമല്ലോ. കേരളത്തിലെ ഒരു നമ്പർ വൺ ഫ്രോഡ് മറുനാടൻ മലയാളി, നിങ്ങൾക്കൊക്കെ അറിയാം, അറിയില്ലേ? ഈ നാട്ടിലെ വർഗീയ വിദ്വേഷം പരത്താൻ കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നത്. അവൻ മതവിരോധിയോ അല്ലെങ്കിൽ വർഗീയവാദിയോ അതിൻ്റെ ബേസിലല്ല.